Hello friends, welcome to Lijos Newbegin World. ഇന്ന് ഞങ്ങളുടെ വീട്ടിലെ വാഴ കുലച്ച് നിൽക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളുടെ ഫസ്റ്റ് വീഡിയോയില്, ഗാർഡൻ വീഡിയോയില് വാഴ ഞങ്ങൾ കാണിച്ചു തന്നായിരുന്നു. അത് കുലയ്ക്കുമോ ഇല്ലയോ എന്നൊക്കെ ഞങ്ങൾ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. ഇത്തവണ ഞങ്ങൾക്ക് 3 കുലയാണ് കുലച്ച് കിട്ടിയേക്കുന്നത്. അത് ഓരോ സ്റ്റെപ്സ് ആയിട്ട് ഞങ്ങൾ കാണിച്ചു തരാം. ഈ വാഴയാണ് ഏറ്റവും ലാസ്റ്റ് കുലച്ചത്. കണ്ടോ, അതിന്റെ കൂമ്പ് വന്നു തുടങ്ങിയതേ ഉള്ളൂ. പിന്നെ നിൽക്കുന്ന ഈ രണ്ടാമത്തെ വാഴയാണ്. എന്റെ കാണാൻ പറ്റുമോ? രണ്ടാമത്തെ വാഴയാണ്. ഇതില് കായ്കൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ചുണ്ടും നല്ല നീണ്ടു വരുന്നുണ്ട്. ഇത് ഒരു ടൈപ്പിലെ ഞാലിപ്പൂവൻ പഴമാട്ടോ. നമ്മള് ഇവിടുത്തെ ഇംഗ്ലീഷില് ലേഡീസ് ഫിംഗർ ബനാന എന്ന് പറയും. ഞങ്ങള് ഏറ്റവും ആദ്യം ഉണ്ടായ കൊല കാണിച്ചു തരാം. അത് ആ സൈഡിലാണേ. ഇതൊരു മൂലയിലോട്ട് കൊണ്ട് വെച്ചിരിക്കുകയാണ്. മുഴുവൻ പടലയും വന്നിട്ടുണ്ട്. ഒരു 7 പടലയുണ്ട്. ചെറിയ പഴമാണ്, പക്ഷെ രുചിയുണ്ട്. വാഴ കുലച്ച് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയല്ലേ? അത് കണക്ക് മനസ്സിനൊരു സന്തോഷമുണ്ട്. അപ്പൊ എല്ലാരും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാരും ഞങ്ങളുടെ വീഡിയോസ് കാണണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോയുമായി കാണാം. Take care. Bye.